പ്രിയമുള്ള മുത്തുമോമിനെ മുത്തുമോമിനാത്തുകളെ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ രാവിലാണ് നമ്മളുള്ളത് ഹിജറ കലണ്ടർ പ്രകാരമുള്ള വർഷത്തിന്റെ ആരംഭത്തിൻ്റെ രാവിലാണ് അള്ളാ ഉസ്മഹാൻ എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ എല്ലാ അനുഗ്രഹത്തിൻ്റെ വാതിലുകളും അള്ളാഹുവാകുന്ന യജമാനായ റബ്ബ് നമുക്ക് തുറന്നു തരട്ടെ എന്തെല്ലാം നീയത്തുകൾ നമ്മുടെ കൽബുകളിലുണ്ടോ ആ നീയത്തുകളെല്ലാം റഹ്മാനായ റബ്ബ് നമുക്ക് ഹാസുലാക്കി തരട്ടെ വരുന്ന ഒരു വർഷം വലിയ അള്ളാഹുവേഖത്തിന്റെ വർഷമാക്കണേ അല്ല ഇജ്ജത്തിന്റെ വർഷമാക്കണേ അല്ല റാഹത്തിന്റെ വർഷമാക്കണേ അല്ല സമാധാനത്തിന്റെ വർഷമാക്കണേ അല്ല എല്ലാ അനുഗ്രഹങ്ങളും റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ റഹ്മാനേ എല്ലാ മുറാദുകളും നമുക്ക് ഹാസുലാക്കി തരട്ടെ മഹാനായ ഇബന് അജുല്ലി റഹ്മുള്ള അവിടുത്തെ ഫ തൊഴിൽ ബാരിയിൽ പറയുന്നത് കാണാം മഹാനായ ഖത്താബ് അമർത്താബ് റലിയ കാലഘട്ടത്തിലാണ് വർഷം ആരംഭിച്ചത് നിരവധി കാരണങ്ങൾ കാര്യങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാരാണ് വിഷയമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതിലൊന്ന് ഹിജറ വർഷമായിട്ട് ഇസ്ലാമിന്റെ കലണ്ടർ വർഷം വരാനുള്ള ഒരു കാരണം മഹാനായ സൈദുനൂസൽ കത്തെഴുതുകയാണ് അല്ലയോ അമീർ ഉൽ നിങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് കത്തുകൾ വരുന്നുണ്ട് സൈദന ഖത്താബ് റദിയുള്ള വന്നുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് കത്തുകൾ വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് അയച്ചിരുന്നു അപ്പൊ ആ കത്തുകൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം നമ്മിലേക്ക് എത്തുന്നുണ്ട് അതിൽ പ്രത്യേകമായി ഡേറ്റ് അടയാളപ്പെടുത്താത്തത് കൊണ്ട് ഏതാണ് ആദ്യം വന്ന കത്ത് എന്ന് അറിയാത്തത് കൊണ്ട് ആ വരുന്ന ഓർഡറിനുസരിച്ചുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ നമുക്ക് അത് സാധിക്കാതെ പോകുന്നുണ്ട്

സ്വഹാബാക്കളെ ഒക്കെ ഒരുമിച്ച് കൂട്ടി ആ പറഞ്ഞതിൽ അർത്ഥമുണ്ട് ഒരു പ്രത്യേകമായ തീയതി നിശ്ചയിക്കാതെ നമുക്ക് കാര്യങ്ങള് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല അതുകൊണ്ട് നമുക്കൊരു വർഷത്തിന്റെ തുടക്കം കണക്കാക്കേണ്ടതുണ്ട് പ്രത്യേകമായ മാസം വരുത്തേണ്ടതുണ്ട് ഓൾറെഡി മൊഹറം സഫറ് റബിയുല്ലവല് തുടങ്ങിയ ഒരുപാട് റമദാൻ എല്ലാ മാസങ്ങളും അന്നുണ്ടെങ്കിലും ഓർഡർ പ്രകാരം ഏതാണ് ആദ്യത്തെ മാസം എന്നത് അന്ന് നിലവിൽ വന്നില്ലായിരുന്നു അപ്പൊ ആളുകൾ പല സ്വഹാബത്ത് പല അഭിപ്രായങ്ങളും പറഞ്ഞു മുത്തുൻ നബിസ്വല്ലാ അലൈഹി പ്രവാചകത്വം മുതൽ നമുക്ക് ഇജിറാക്കാൻ നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം ചിലർ പറഞ്ഞു മുത്തുനബിസ്വല്ലാ അലൈഹി വസ്ലമങ്ങള് വഫാത്തായത് മുതൽ നമുക്ക് നമ്മുടെ കലണ്ടർ ആരംഭിക്കാം അപ്പൊ ചില സ്വഹാബാക്കൾ അഭിപ്രായം പറഞ്ഞു അത് പറ്റൂല കാരണം തങ്ങളുടെ വഫാത്ത് അത് നമുക്ക് വല്ലാത്തൊരു വേദനയാണ് അപ്പൊ എല്ലാ വർഷവും വഫാത്ത് അനുസരിച്ചു കൊണ്ട് നമ്മളൊരു കലണ്ടർ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നമ്മൾ മാനസികമായി ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മുന്നിൽ ചില സ്വഹാതാക്കൾ പറഞ്ഞു നമുക്ക് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജിറ വന്ന ആ ഒരു കാര്യത്തെ നമുക്ക് കലണ്ടറിന്റെ തുടക്കമായി തെരഞ്ഞെടുക്കാം ആദ്യത്തെ വർഷമായി ആ ഹിജിറ പോയ വർഷത്തെ നമുക്ക് തെരഞ്ഞെടുക്കാം പറഞ്ഞത് ശരിയാണ് കാരണം സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിൽ വേർതിരിവുണ്ടായ ഒരു ദിവസമാണ് ഹിജറ എന്ന് പറയുന്നത് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്ത ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ മഹത്തായ സംഭവം ആ സംഭവം മുതൽ നമുക്ക് നമ്മുടെ ഹിജറ വർഷം ആരംഭിക്കാൻ തീരുമാനിക്കാം എന്ന് മഹാനായ സൈദന അമർബുൽ അപ്പൊ പിന്നെ വേറൊരു സംശയമായി ആദ്യത്തെ മാസം ഏത് മാസമാവണം അത് ആവണോ അത് ദുൽഹിജ ആവണോ അത് ആവണോ എന്നുള്ള പല ചർച്ചകളും വന്നു സയ്ദ് അള്ളാൻ പറഞ്ഞു ആദ്യത്തെ മാസം അത് മൊഹറമാണ് ആവേണ്ടത് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞിട്ട് ജനങ്ങളെല്ലാവരും തിരിച്ചു പോകുന്നൊരു സമയമാണ് അപ്പൊ ഹജ്ജും കഴിഞ്ഞ് നല്ല കൽബുമായി നല്ല മനസ്സുമായി ആളുകൾ പോകുന്ന ആ ഒരു ദിവസം ആ ഒരു സന്ദർഭത്തെ നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മൊഹറം ഒന്നാമത്തെ മാസമായി നിശ്ചയിക്കാം എല്ലാ സ്വഹാപാക്കളും അത് അംഗീകരിക്കുകയും അങ്ങനെ ഹിജിറ പോയതിൻ്റെ പതിനേഴാമത്തെ വർഷമാണ് ഹിജിറ കലണ്ടർ നിലവിൽ വരുന്നത് ആ ഹിജുറ കലണ്ടർ നിലവിൽ വരുമ്പോൾ ഹിജിറ നടന്നിട്ട് പതിനേഴ് വർഷമായിട്ടുണ്ടായിരുന്നു അങ്ങനെ മുഹർറമിനെ ഒന്നാമത്തെ മാസമാക്കി പരിശുദ്ധമായ ദീനിന്റെ കലണ്ടർ ആരംഭിക്കുകയുണ്ടായി എന്റെ പ്രിയപ്പെട്ട ആ മുത്തുനിങ്ങളെ മുത്തുമോമിനാത്ത ആദ്യത്തെ രാവിലാണ് നമ്മളുള്ളത് ഏതൊന്നിനും തുടക്കത്തിനൊരു പ്രത്യേകതയുണ്ട് എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുതിയ ഒരു വസ്ത്രം ധരിക്കുന്ന സമയത്ത് അവിടെ നല്ലാഹുവിനോട് ചെയ്തിട്ടുണ്ട് പുതിയ വസ്ത്രം ധരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ദ്വായ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വർഷം നമ്മിലേക്ക് ആഗതമാകുമ്പോ നമ്മൾ എന്തായാലും ദ്വ ചെയ്യേണ്ടതല്ലേ അതിന് പ്രാധാന്യമില്ലേ അതിന് മഹത്വമില്ലേ ഉണ്ട് ഉണ്ട് അതുകൊണ്ട് ആ സമയത്ത് ചെയ്യേണ്ട ദ്വാരളും പ്രാർത്ഥനകളും അതുമായി ബന്ധപ്പെട്ടതെല്ലാം റബ്ബിനോട് നിരന്തരമായി ചെയ്യണം അള്ളാഹുവിനോട് നന്നായി ചെയ്യണം അള്ളാഹുവേ പുതിയ ഒരു വർഷം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഈ വർഷം ഞങ്ങൾക്ക് റഹ്മത്തിൻ്റെ വർഷമാക്കണേ അല്ലാ ഇജ്ജത്തിൻ്റെ വർഷമാക്കണേ അല്ലാ അന്തസ്സിൻ്റെ വർഷമാക്കണേ അല്ലാ അഭിമാനത്തിൻ്റെ വർഷമാക്കണേ അല്ല എല്ലാ ഹൈറാത്തുകളും ഞങ്ങൾക്ക് ചൊരിയണേ അല്ല എല്ലാ ബല മുസീബത്തുകളും അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് തട്ടി ദൂരത്താക്കണേ അല്ലാ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫേത്ത് വെമ്ര ചെയ്യാനുള്ള തൗഫേത്ത് മദീന സിയാറ ചെയ്യാനുള്ള തൗഫേത്ത് നീ വർദ്ധിപ്പിക്കണേ അല്ലാ എല്ലാ ഹൈറിൻ്റെ വഴികളും ഞങ്ങൾക്ക് നീ തുറന്ന് തന്നേ എല്ലാ ഷറുകളും നീ തട്ടി ദൂരത്താക്കണേ അല്ലാ